അതിരപ്പള്ളിയാണ്.
അവൻ കാസ്റ്റിങ്ങാ, പക്ഷെ നമ്മളൊക്കെ സീ നമുക്കത് ഗൺമാനാന്നാ പറഞ്ഞത്. ആ.
എല്ലാവരും കിട്ടും വലിയ പണിയാണ് മോനെ.
വിളിക്കാൻ പറ്റൂല ഇവിടെ, വിളിക്കാൻ പറ്റൂല, അതാണ് പ്രശ്നം.
സ്ഥലം ഏതാ?
ഏ ഇതാ വാഴച്ചാൽ.
സ്ഥലം ഏതാ? ഏ അതിരപ്പള്ളി.
വാഴച്ചാൽ, അതിരപ്പിള്ളി വാഴച്ചാൽ.
അതിരപ്പള്ളി വാഴച്ചാൽ.
അതിരപ്പള്ളി കഴിഞ്ഞ് ഇത് വാഴച്ചാലും കഴിഞ്ഞ്.
ആ, കാക്കനാട് ഒരു വാഴച്ചാലുണ്ടല്ലോ.
ആ വാഴച്ചാലല്ല, അതിരപ്പള്ളി വാഴച്ചാൽ.
ആ, അതിരപ്പള്ളി വാഴച്ചാൽ.
അങ്ങനൊക്കെ നടന്നു.
ആനപ്പിണ്ട കിടക്കണ്ടോ? ആന ഇറങ്ങുന്ന സ്ഥലമാണേ. ഇവിടെ കുളിക്കാറുന്നല്ലേ?
തോർത്തുണ്ടാ?
ഏ
തോർത്തുണ്ടെങ്കിൽ അവിടെ കുളിക്കാം. അവിടെയൊക്കെ പോയി കിടക്കണത് സ്റ്റൈലായിരിക്കും.
എന്താ ഭംഗി കണ്ടോ? ആണ് ഏരിയ. അതിരപ്പള്ളി വെള്ളച്ചാട്ടം ചെറിയൊരു കാടിൻ്റെ ഉള്ളിൽ ഷൂട്ടിങ്ങിന് വന്നേക്കാം. ആനപ്പിണ്ട കിടക്കണ്ട, ആന ഇറങ്ങുന്ന സ്ഥലം. ഏ ഏ ഇത് ആനപ്പിണ്ട ഈ കിടക്കണ ഇതുണ്ടോ? അവിടെ ഉണ്ട്, അവിടെയൊക്കെ ഉണ്ട്. അവിടെ കൂട്ടുകാരന്മാർ രണ്ടുപേരും അതിൽ പോകുന്നുണ്ട്. കൊള്ളാം, നല്ല കാടാണ്, മൊത്തം കാടാ. ചെറിയൊരു ഗ്യാപ്പിൽ ഞങ്ങൾ വന്നേക്കാം. ആന ഇറങ്ങുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടുന്ന് ഇവിടുന്ന് പോയില്ലെങ്കിൽ പണി പാളും. ചിലപ്പോൾ ആന വല്ലതും വന്നു കഴിഞ്ഞാലേ പണി പാളും. ഞങ്ങൾ കോസ്റ്റ്യൂം മാറാൻ പറഞ്ഞു. കോസ്റ്റ്യൂം ഇടുന്നേ. ആനപ്പിണ്ട കിടക്കണ കണ്ട, ആനപ്പിണ്ടം ദേ ഇവിടെയൊക്കെ ഉണ്ട്. ദേ ഈ കിടക്കണൊക്കെ ആനപ്പിണ്ട. അത് ആന വന്നാൽ പണി കിട്ടും. പോയേക്കാം. ദേ ഇവിടെ ഉണ്ട് ആനപ്പിണ്ടം. ആന എപ്പോഴോ വന്നിട്ട് പോയതാ. ഏ കണ്ടോ?
ഇവിടെ മൊത്തം ആനപ്പിണ്ടം കിടക്കുന്നുണ്ട്. പണി പണി എപ്പോഴാണ് കിട്ടണേന്ന് പറയാൻ പറ്റില്ല. നമുക്ക് അതിന് മുമ്പ് ഈ കാട്ടിൻ്റെ ഉള്ളിൽ നിന്ന് പോവാം. പടത്തിൻ്റെ പേരേതാണെന്നറിയില്ല, നോക്കാം. പടം അതിൻ്റെ അകത്തൊക്കെ ആൾക്കാരുണ്ട്. ചെറുതടിയാന്ന് തോന്നണം. എന്താ പരിപാടി എന്നറിയില്ല. തോർത്തൊക്കെ ആയിട്ട് വന്ന് പറഞ്ഞ് കുളിച്ചിട്ട് പോകാറുന്നു. ഓക്കെ, എന്നാ വേറെ ആ ലൊക്കേഷനിൽ പോയിട്ട് കാണിച്ചു തരാം.
അതാ റേച്ചല്ലുണ്ട് അന്ന് കിടന്നപ്പോ തന്നെ ഇവിടെയൊക്കെ അല്ല ശരിയാണ്. ശരിക്കും ആ ഒരു മുഖം രണ്ട് ദിവസമായ പഴകിയ ശരീരം.
ഉറക്കാണ് ചേട്ടൻ പോണുണ്ടോ ലൊക്കേഷൻ്റെ അകത്ത്, അങ്ങടത്ത് കാടിൻ്റെ അകത്ത് കണ്ടോ, മൊത്തം കാടാ.
നേരെ ആയിക്കോട്ടെ, വശീകരണൊക്കെ കാലത്ത് വെച്ചിട്ടുണ്ട്.
പശുവല്ല, പ്ലാവാണ്.
പശു.
പശുവാന്ന് തോന്നരുത്. അതിന്
ചേട്ടൻ മാറിയത് കൊമ്പുകൊണ്ട് ചേട്ടൻ ആ കയറ്റി കഴിഞ്ഞാൽ ചേട്ടൻ എടുത്തോണ്ട് പോകും.
ഓ, അത് പഴുത്തല്ലോ. അതിൻ്റെ കൊമ്പൊടിഞ്ഞ്,
എടുക്കാൻ കളിയാ.
അതിൻ്റെ കൊമ്പൊടിഞ്ഞ് പഴുത്തല്ലോ.
ഒടിഞ്ഞു പോയതാണ്.
ഡ്യൂട്ടിക്കിടയ്ക്ക്.